ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളങ്കാവൽ സിനിമയുടെ റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. അപ്പോൾ ഒരു റിവ്യൂ റിയാക്ഷനാണ്. അതായത് സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയെ കുറിച്ചിട്ട് വിലയിരുത്തുന്ന കുറച്ച് റിവ്യൂ തമ്പുരാക്കന്മാരുണ്ടല്ലോ, അവരുടെ റിവ്യൂ ഞാൻ കണ്ടിട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആണിത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണണം. കാരണം കളങ്കാവൽ സിനിമ കണ്ടിട്ട് പല ആൾക്കാരും അവരുടെ അഭിപ്രായങ്ങൾ അവർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ റിവ്യൂ കാണാൻ ആഗ്രഹിക്കുന്നത് ഒന്നൊരു പക്ഷേ ചിലപ്പോൾ അശ്വന്ത് കോക്കായിരിക്കാം, ചിലർക്ക് ഷെഹസാമിൻ്റെ ഇന്റർവ്യൂ ഇഷ്ടമാണ്, ചിലർക്ക് ഉണ്ണി വ്ളോഗ്സ് ആയിരിക്കും, ചിലർ എന്റർടൈൻമെന്റ് കിഴി അവരുടെ എന്താ റിവ്യൂസ് കാണാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ മൂന്ന് പേരുടെയും റിവ്യൂ കാണുന്നുണ്ട്. സാധാരണ mammookka യുടെ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് കട്ട നെഗറ്റീവ് അടിക്കുന്ന ഒരാളാണ് ഈ കോക്ക് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവൻ്റെ റിവ്യൂസ് എടുത്തിട്ട് ഞാൻ കീറിയിട്ടുണ്ട്. ഉണ്ണി വ്ളോഗ്സ് അതുപോലെ തന്നെ എന്റർടൈൻമെന്റ് കിഴി അങ്ങനെ വലുതായിട്ടൊന്നും പറയാറില്ല. പക്ഷേ ഈ ഒരു സിനിമ കണ്ടിട്ട് എന്റർടൈൻ കിഴിയിൽ വന്നിട്ടുള്ള അവരുടെ ആ ഒരു റിവ്യൂ നിങ്ങളൊന്ന് കേൾക്കുക. അതിനുശേഷം കോക്കിൻ്റെയും ഉണ്ണി വ്ളോഗ്സിൻ്റെയും റിവ്യൂ ഒന്ന് കാണുക. എന്നിട്ട് ഞാൻ കുറച്ച് കാര്യം പറയാം.
നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഇവരുടെയൊക്കെ ഏജ്, അതൊക്കെ ഭയങ്കര ഒരു വിഷയം തന്നെയാണ് സിനിമയിൽ.
ഈ സിനിമയുടെ
ഈ ക്യാരക്ടറിന് തന്നെ mammookka ന്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റല്ല ശരിക്ക്.
ശരിക്കും പറയാം, ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിംഗ് ആണ്. അത് നായകനും വില്ലനും ഏറ്റവും മോശപ്പെട്ട ഒരു ഓള വില്ലനാണിത്.
സത്യം.
കാരണം ആൾ ചെയ്യുന്നത് മോശം കാര്യങ്ങളാണ്. അതായത് ആളോട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് mammookka യൊക്കെ ഇങ്ങനെ ഈ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അല്ല, വില്ലൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല.
അതൊരു സത്യം.
ഈ ഏജൊക്കെ വെച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് കൺവിൻസിങ് അല്ല.
നമുക്ക് പ്രണയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും അങ്ങോട്ട് ആ ഭാഗം വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇത് എന്താണ് ഈ കാണിക്കണതെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് ശൃംഗാരം, പ്രണയത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഈ വശീകരണം, ഈ സമയത്തൊക്കെ സത്യത്തിൽ തൊലിരിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ട്.
അതെ, നമുക്ക് തൊലി ഉരിഞ്ഞു പോകും. സത്യസന്ധമായിട്ട് പറയാണ്. അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്. അതെ,
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്താണെന്നറിയോ,
ആ ക്യാരക്ടർ mammootty ക്ക് ഒട്ടും അങ്ങോട്ട് ചേരുന്നില്ല. നമുക്കേതായാലും കോക്കിൻ്റെ റിവ്യൂ കൂടെ ഒന്ന് കാണാം.
Hi all, this is Cock. The venom beneath can't be suppressed anymore. Kalamkaval. Cinema, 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 cinema. Mammookka can't stop praising you. കാരണം ഈ ഒരു സിനിമ വെറും ഒരു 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 നോർമൽ സസ്പെൻസ് ത്രില്ലറായി പോയനെ, അൺലെസ് ആൻഡ് അന്റിൽ ഇതിലെ കാസ്റ്റിംഗ് അദ്ദേഹം വെച്ച് മാറിയത്. അതായത് mammookka വില്ലൻ, vinayakan ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നായകൻ. ആ ഒരു വെച്ച് മാറലുണ്ടല്ലോ, ആ ഒരു വെച്ച് മാറൽ സിനിമയുടെ ഡൈനാമിക്സ് ആകെ മാറിപ്പോയി. നമ്മുടെ കാഴ്ചയുടെ പെർസ്പെക്റ്റീവും ആ ഒരു സിനാരിയും എല്ലാം മാറിയിട്ട് ഭയങ്കര ഫ്രഷ്നെസ്. അത് the whole credit goes to Mammukka. Mammootty company തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ പെർഫോമൻസ്, നടിപ്പ്. അതായത് ഭ്രമയുഗം കണ്ട സമയത്താണ് പറഞ്ഞിട്ടുള്ളത്, അത്തരം സബ്ജക്റ്റുകളിൽ ക്യാരക്ടറായി മാറിയിട്ട് mammookka യുടെ ഒരംശം പോലും ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. മുൻകാല mammookka ചിത്രങ്ങളിലെ ഒരു കഥാപാത്രമായിട്ടും നിങ്ങൾക്ക് സമയം തോന്നില്ല. ഇനി നിങ്ങൾ എപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തോളം ഇതിലൊരു സ്റ്റില്ല് കണ്ടാൽ നിങ്ങൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നിങ്ങൾ പറയും ഇത് കളങ്കാവലാണ്, ഇത് കളങ്കാവലെ mammookka യാണ്. That's difference. അതായത് mammookka യുടെ ആക്ടിങ്ങിനെ കണ്ടുകൊണ്ടിരിക്കുക. 2 മണിക്കൂർ 24 മിനിറ്റുള്ള സിനിമയാണ്. ഒരു നിമിഷം പോലും സിനിമയുടെ പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല. അത് completely merge with the film. സിനിമയ്ക്കകത്തേക്ക് കാര്യം. അതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്.
Kalamkaval എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് അടിപൊളി പരിപാടി. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ചില മൊമെൻറ്റ്സ് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അത് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അധികം റിവ്യൂ പരിപാടികളൊന്നും അല്ലെങ്കിൽ പോസ്റ്റുകളൊന്നും വായിക്കാതെ നേരെ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി കാണുക. കാരണം ചെറിയൊരു സ്പോയിലർ കേട്ടാൽ പോലും ചിലപ്പോൾ നമ്മളത് ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ റിവ്യൂവും നമ്മൾ സ്പോയിലർ ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സിമ്പിളായി ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ it's so good, it's so good. ഒരു സിനിമ ഭയങ്കര സാറ്റിസ്ഫാക്ഷനൊക്കെ തന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലൻ പെർഫോമൻസുകളൊക്കെ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാനുള്ളൊരു സാധനം തന്നു. അതിൻ്റെ ഒരു സന്തോഷവും ഒരു ആനന്ദവും ഒക്കെ എൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് പതിവ് പോലെ പോസിറ്റീവ്സിൽ നിന്ന് ആരംഭിക്കാനാണെങ്കിൽ പോസിറ്റീവ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല. ഒന്നാമത്തെ പോസിറ്റീവ് അത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റാണ്, തിരക്കഥയാണ് ഈ സിനിമയുടെ നട്ടെല്ലെന്ന് വേണം പറയാനായിട്ട്.
നിങ്ങൾ കേട്ടല്ലോ, മൂന്ന് പേരുടെ റിവ്യൂ കേട്ടല്ലോ അല്ലേ? സാധാരണ കോക്കാണ് നെഗറ്റീവ് പറയാറുള്ളത്. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് നെഗറ്റീവ് പറയുന്നവൻ വെറും പോങ്ങനാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം 74-ാമത്തെ വയസ്സിൽ mammookka എന്ന് പറയുന്ന നടൻ, സൈനൈഡ് മോഹന്റെ ഒരു കഥയായിട്ടൊരു സാമ്യമുണ്ട് ഇതിനകത്ത്. ആ ഒരു നെഗറ്റീവ് കഥാപാത്രം എടുത്ത് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യത്തിന് നമ്മൾ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ സിനിമ ഏറ്റെടുത്തു എന്നുള്ളതാ. ഇപ്പോഴത്തെ ബുക്കിംഗ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ സ്ഥലത്തും ഇനി തേർഡ് ഷോ വരെ ഈ സിനിമയുടെ ബുക്കിംഗ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ബുക്ക് my show നോക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ മനസ്സിലാക്കും. അപ്പം സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളൊരു പോസിറ്റീവ് കമന്റ്സ് ഉള്ളൂ. അതായത് സാധാ സിനിമ കണ്ടിറങ്ങുന്ന സാധാ ഓഡിയൻസ്, അവർക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് വർക്കായി. അപ്പൊ ഈ രണ്ട് വേട്ടാവളിയന്മാർക്ക് ഇത് വർക്കായില്ല. കാരണം ഇവന്മാര് നെഗറ്റീവ് മനഃപൂർവ്വം പറഞ്ഞതാണോ, ഇവരുടെയൊക്കെ വീഡിയോ ഇനി കയറാൻ വേണ്ടി ഇവൻ നെഗറ്റീവ് പറഞ്ഞാണോന്ന് അറിയില്ല. പക്ഷെ കമന്റ് ബോക്സിൽ പോയി നോക്കി കഴിഞ്ഞാൽ പൊങ്കാലയോട് പൊങ്കാലയാ. സാധാരണ കോക്ക് അല്ലെങ്കിൽ ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ സിനിമയ്ക്ക് നെഗറ്റീവ് പറയും. 2 മണിക്കൂറും 19 സെക്കൻഡുമുള്ള ഈ ഒരു സിനിമ ഉണ്ടല്ലോ, നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെയും ത്രില്ലടിപ്പിച്ച് mammookka യുടെ ഒരു വേറിട്ടൊരു അഭിനയം, പല സീൻസിലും mammookka യുടെ ഒരു പെർഫോമൻസ്, mammookka യുടെ ആ ഒരു എക്സ്പ്രഷൻ, അദ്ദേഹത്തിന്റെ ഒരു സ്ക്രീൻ പ്രസൻസ്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു പെർഫോമൻസാണ് പുള്ളിയുടെ. അതുപോലെ തന്നെ vinayakan ആണെങ്കിലും. അപ്പം മിസ്കാസ്റ്റിംഗ് ആണെന്നാ പറഞ്ഞത് mammookka യും vinayakan ഉം ഈ പടത്തിനകത്ത്. സത്യത്തിൽ ഇവന്മാര് നേരാവണ്ണമാണോ ഈ സിനിമ കണ്ടതെന്ന് പോലും എനിക്കിപ്പോ സംശയമുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഊക്ക് മേടിക്കാൻ വേണ്ടിയാണ് ഇത്തരം റിവ്യൂ ആയിട്ട് ഇവൻ വന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് നിങ്ങൾ ഇവന്റെ ചാനലിനകത്ത് പോയിട്ട് നിങ്ങൾ കമന്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും കോക്കും ഉണ്ണി വ്ളോഗ്സും അതുപോലെ തന്നെ റിവ്യൂസ് ചെയ്യുന്ന എല്ലാവരും സിനിമയ്ക്ക് പോസിറ്റീവ് കമന്റ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവൻ നെഗറ്റീവ് പറഞ്ഞെന്നുള്ള, എല്ലാവരും പോസിറ്റീവ് പറയുമ്പോഴത്തേക്ക് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ, അപ്പൊ നമുക്കൊരു നെഗറ്റീവ് പറഞ്ഞേക്കാം എന്നൊരു പക്ഷേ ചിലപ്പോൾ തോന്നി. പക്ഷേ ഈ രണ്ടുപേരും ഒരേ അഭിപ്രായത്തിൽ വന്നപ്പോഴത്തേക്കാണ് നമുക്കതിനകത്ത് ഒരു എന്താ പറയുക, ഒരു സത്യസന്ധമായി ഞാൻ റിവ്യൂ പറയുന്നതാണ് പറഞ്ഞത്. സത്യസന്ധമായിട്ട് കള്ളത്തരം പറയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു. എന്തായാലും സിനിമയ്ക്ക് പോസിറ്റീവ് ആയിട്ടുണ്ട്. അതെന്തായാലും സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്. കാരണം mammookka ചെയ്യാത്ത ഒരു ക്യാരക്ടർ തന്നെയാണിത്. ഈ കോക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പുള്ളിയുടെ ഒരു 450 465 സിനിമകളോളം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആ സിനിമകളിൽ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇതിൻ്റെ ഒരു സ്റ്റില്ലെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് കളങ്കാവൽ സിനിമ എന്ന് പറയുന്ന തരത്തിലുള്ള പെർഫോമൻസ്. പിന്നെ 2-3 ഡയലോഗുകൾ ഇവൻ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. mammookka പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങൾ ഈ സിനിമ കണ്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രത്തോട് നിങ്ങൾക്ക് വെറുപ്പായിരിക്കും, പക്ഷെ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് പോകുമ്പോൾ ഈ കഥാപാത്രം ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അതിപ്പം പറയുന്നത് അത് അരമണിക്കൂർ മുമ്പേ ഞങ്ങൾ ഉപേക്ഷിച്ചെന്നാ പറയുന്നത്. സത്യത്തിൽ ആ കഥാപാത്രം ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. കാരണം പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് അതാണ്. അത് നമ്മൾ കൊടുക്കുന്ന കാശിന് വെറുത്താണ് ആ സിനിമ. എന്തായാലും എപ്പോഴും പോസിറ്റീവ് പറയുമ്പോഴത്തേക്ക് ഇടയ്ക്കൊരു നെഗറ്റീവ് ഒക്കെ ആകാമല്ലേ. ഊക്ക് മേടിച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ ഒരു റിവ്യൂ ആയിട്ട് ഈ രണ്ട് വേട്ടാവളിയന്മാർ വന്നെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. അപ്പൊ സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായം, ഈ റിവ്യൂ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.